Malappuram എടക്കരയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ വീട്ടമ്മ മരിച്ചു. മൂത്തേടം താഴെ ചെമ്മംതിട്ട കാടായിക്കോടൻ മറിയുമയാണ് മരിച്ചത്. തുറന്നുകിടന്ന വാതിൽ വഴി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അഷ്കർ അലി കരിമ്പ വിവരങ്ങൾ നൽകും. അഷ്കർ, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? ബസ്സിന് ഡോറുണ്ടായിരുന്നില്ലേ?
ആ, സ്മൃതി, ഇന്ന് വൈകുന്നേരം മൂന്ന് പത്തോടുകൂടിയാണ് മൂത്തേടം എണ്ണക്കരക്കള്ളിയിൽ വെച്ച് ഈ അപകടം ഉണ്ടാകുന്നത്. നെല്ലിക്കുത്തിൽ നിന്നും മഞ്ചേരിയിലേക്ക് പോകുന്ന കിസാൻ എന്ന് പറയുന്ന ബസ്സിലായിരുന്നു ഈ അപകടം. ബസ്സിന്റെ ഡോ മുൻപിലെ ഡോർ എന്ന് പറയുന്നത് ഡ്രൈവർ നിയന്ത്രിക്കുന്ന ഒരു ഡോറായിരുന്നു. പിൻഭാഗത്തിലൂടെയാണ് ഏകദേശം ഈ അപകടത്തിന്റെ ഏകദേശം മുന്നൂറ് മീറ്റർ അകലെ വെച്ച് മറിയുമായി ബസ്സിനകത്തേക്ക് കയറുന്നത്. പിന്നീട് ആ മുൻഭാഗത്തേക്ക് നടന്നു വരികയായിരുന്നു. മുൻഭാഗത്ത് എത്തുന്ന സമയത്താണ് തികച്ചും അപ്രതീക്ഷിതമായി ഈ ദാരുണമായ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ മറിയമ്മ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തെറിച്ച് വീഴുകയും തലയടിച്ച് വീഴുകയും ചെയ്തു. ഇതിൽ ഈ തലയടിച്ചതോടെ തന്നെ പിൻഭാഗം റോഡിലിടിച്ചതോടെ ഗുരുതരമായി പരിക്കേറ്റു. ഉടനെ തന്നെ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്ക എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. എടക്കര പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ മോർച്ചയിലേക്ക് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരമായൊരു വീഴ്ച ബസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായി ഡോർ അടയ്ക്കാതെയാണ് ഈ ബസ് സർവീസ് നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു അപകടത്തിൽ ഒരു മരണം സംഭവിക്കുന്നത്. മൂത്തേടം സ്വദേശിനിയാണ് മറിയമ്മ. അറുപത്തിരണ്ട് വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. സ്മൃതി.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.